Hello, welcome to Priya Rasak YouTube channel. It's me Priya So today's video is the most requested video, that is our home tour.
Rasak. home tour. അതെ, അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ഈ ചെറിയ വീടിൻ്റെ ഒരു ഹോം ടൂറാണ്. കുറേ ആളുകൾ നമ്മളോട് ചെയ്യാൻ പറഞ്ഞിട്ട് കുറേ കമൻറ്റുകൾ വന്നിട്ടുണ്ട്.
അതെ, നമ്മൾ ഒരു വർഷം മുന്നേ നമ്മളൊരു ഹോം ടൂർ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ
പക്ഷെ അന്ന് ഈ വീട് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല.
അതെ, ഇന്നിപ്പോൾ ഏകദേശം ഒരു 90-80% അല്ലേ, ഒരു 80% പണികൾ കഴിഞ്ഞിട്ടുണ്ട്.
അതെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
സ്റ്റാർട്ട് ചെയ്യാം.
Welcome home. അപ്പോൾ ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ്.
യെസ്,
ഇവിടെ നമ്മൾ പ്രത്യേകിച്ച് ആർഭാടങ്ങളൊന്നും ചെയ്യുന്നില്ല, ഒരു സിറ്റിംഗ് അറേഞ്ച്മെന്റ് മാത്രം ചെയ്തിട്ടുള്ളൂ.
പിന്നെ കുറച്ചൊരു ഡെക്കോർ ഐറ്റംസ്, കുറച്ച് ഐറ്റംസ് സിമ്പിൾ.
അതെ, അത് മാത്രം ചെയ്തിട്ടുള്ളൂ. പിന്നെ നോക്കൂ,
കൂടുതൽ ചെയ്യാൻ ആഗ്രഹമുണ്ട്, അത് പതുക്കെ പതുക്കെ ചെയ്യും.
അതെ, അല്ല നമ്മൾ പിന്നെ ഓരോ സ്ഥലത്തൊക്കെ പോകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഡെക്കോർ ഐറ്റംസ് ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വാങ്ങിച്ചുകൊണ്ട്, അതാണ് കേട്ടോ.
അതെ
അങ്ങനെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഓക്കെ,
അതെ അതെ അതെ. നമ്മളിപ്പോൾ ഏകദേശം ഒരു കൊല്ലം ഈ വീടിരുന്നിട്ട് ഇപ്പോഴാണ് ഈ വീട്ടിൽ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ വന്നത്. ഇപ്പോഴും ടീപ്പോയുടെ കുറവുണ്ട്. അപ്പം നമ്മൾ അതെ അതെ എന്നാലും ഏകദേശം എത്തിയിട്ടുണ്ട്.
അല്ല എന്നാലും ഫുൾ ഫർണിഷ്. ആ
മേലത്തെ റൂമിൽ ഒരു കട്ടിൽ, പിന്നെ ഒരു കബോർഡ് സെറ്റ് ചെയ്യാൻ അത്രേ ഉള്ളൂ. പിന്നെ ഇവിടെ കുറച്ച് അല്ലറ ചില്ലറ ഇൻറ്റീരിയർ വർക്ക്, അത് നമുക്ക് വലിയ കാര്യമുള്ള കാര്യമല്ല. അതൊക്കെ സാവധാനം നമുക്ക് ക്യാഷ് ഉള്ളതിനനുസരിച്ച് ചെയ്താൽ മതി. ആദ്യം നമുക്ക് വേണ്ടത് നമുക്ക് താമസിക്കാൻ നമ്മളേതായ ഒരു വീടാണ്. അത് ആദ്യം നമ്മൾ സെറ്റ് ചെയ്യുക.
അതെ അതെ അതെ
നമ്മൾ ഉപയോഗിച്ചിരുന്ന എല്ലാ സാധനങ്ങളും ആദ്യം ഞങ്ങൾ ഇങ്ങോട്ട് കൊടുത്തു.
അതെ.
വേറെ ഒരു സാധനം ഫർണിച്ചർ മുന്നത്തെ വീഡിയോ കണ്ടവർക്കറിയാം, മീൻസ് ഞങ്ങളൊരു ഹോം ടൂർ ചെയ്തിരുന്നു.
പഴയ സാധാരണ
അതിൻ്റെ ലിങ്ക് ഞങ്ങളോട് കൊടുക്കാം, അന്ന് കയറി കണ്ടാൽ മനസ്സിലാവും.
നമ്മളുണ്ടല്ലോ, എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അതായത് പുതിയ വീട് വെച്ച് എനിക്ക് താമസിക്കുന്ന സമയത്തെല്ലാം പുതിയതാവണം, പഴയതൊന്നും വേണ്ട, അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ എന്തോ കണ്ടുകൊണ്ട് അങ്ങനെ എത്തിപ്പെടാൻ സാധിച്ചില്ല.
അതെ
അപ്പൊ ഞങ്ങൾ ഓർത്തത് എന്താണ്, നമ്മൾ ഇതിനകത്തേക്ക് താമസിച്ചിട്ട് പിന്നെ നമുക്ക് പയ്യെ പയ്യെ വാങ്ങിക്കാം. നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ, പയ്യെ പയ്യെ ഓരോന്ന് വാങ്ങിക്കാമല്ലോ എന്നുള്ളതാണ്.
അതെ അതെ അതെ.
എന്തായാലും ഇതുവരെ എത്തി.
അങ്ങനെ ഞങ്ങൾ പഴയ സാധനങ്ങളൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഇതുവരെ എത്തി. പിന്നെ അങ്ങനെ ഇപ്പം അടുത്ത് ഇങ്ങനെ ഉള്ളതിനനുസരിച്ച് ഞങ്ങൾ എന്ത് ചെയ്യും, സാധനങ്ങൾ വാങ്ങി.
ഓരോന്ന് വാങ്ങിക്കും.
അതെ, ഞങ്ങളുടെ ഒരു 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 ലെവലിലേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്നു.
അത് നല്ലൊരു ടിപ്പാണല്ലേ. ആൾക്കാര് ഇങ്ങനെ എന്താ പറയാ, കടമൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ വേറെ ആൾക്കാർക്ക് കാണണ്ടേ അങ്ങനത്തെ രീതിയിലൊന്നും എനിക്ക് അതിനൊന്നും എനിക്ക്
നല്ലൊരു ടിപ്പാണ് അത്. നിങ്ങൾ കുറേ അതെ അതെ കടം വാങ്ങാതിരിക്കുക. എന്താ വെച്ചാൽ നമുക്ക് കടം എന്ന് പറയുന്നത് അത്ര നല്ല ശീലമല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്താ വെച്ചാൽ നമ്മൾ ഉള്ളതിനനുസരിച്ച് നമ്മൾ ജീവിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്.
അതായത് ഇതിന് ഈ എന്താ പറയാ, അതിന് കടം വാങ്ങാണ്ടിരിക്കുക.
വീട് വെക്കാനാണെങ്കിലും ശരി, അതെ, ആഡംബരത്തിന് കടം വാങ്ങാം, ആവശ്യങ്ങൾക്ക് ഓക്കെ, ആഡംബരത്തിന് കടം വാങ്ങാതിരിക്കുക.
അതെ. ആ.
എന്താ വെച്ചാൽ ആഡംബരത്തിന് കടം വാങ്ങിക്കഴിഞ്ഞാൽ ആ ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസം വേണമെങ്കിൽ ഒരു കൊല്ലം, അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കണ്ണീര് കുടിക്കും
അതെ. ഹൗസ് വാമിങ് കഴിഞ്ഞ് കണ്ട് ആൾക്കാരെ അങ്ങോട്ട് പോകും. അത് കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ താമസിക്കാനുള്ളത് നമ്മളാണ്.
പോവും. അതെ അതെ. അപ്പോൾ നമുക്ക് വീട് എന്ന് പറഞ്ഞാൽ നമ്മുടെ സമാധാനത്തിനും സന്തോഷത്തിനും നമുക്ക് നല്ലപോലെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ്, നമുക്കൊന്ന് അന്തി ഉറങ്ങാൻ അല്ലേ?
അതെ, സമാധാനമായിട്ട് ഉറങ്ങാന്.
അപ്പോൾ അതെ, അപ്പോൾ സമാധാനം കെടുത്തിയിട്ടുള്ള ഒരു വീട് വെക്കൽ ആരും ചെയ്യണ്ട, ചെയ്യാതിരിക്കാൻ ഏറ്റവും ബെറ്റർ. ഓരോരുത്തർ ഇഷ്ടമാണ്, പക്ഷെ ഞങ്ങളുടെ ടിപ്സ് ഇതാണ്.
ഇഷ്ടമാണ്, ഞങ്ങൾക്കൊരു അഭിപ്രായം പറഞ്ഞു ഉള്ളൂ.
അതെ, വീട് വെച്ചിട്ട് കടക്കാരാവാതിരിക്കുക, അതാണ് പറയാനുള്ളത് അല്ലേ?
അതെ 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 അതെ
വീട് വെച്ചിട്ട് നമ്മൾ കടക്കണിയിലാവരുത്. വീട് വെക്കുന്നത് നമുക്ക് സമാധാനത്തിൽ നമ്മുടെ ഫാമിലിയായിട്ട് ഭാര്യ, മക്കൾ, ഉമ്മ, ഉപ്പ, അമ്മ എല്ലാവരും കൂടിയിട്ട് താമസിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സമാധാനം കളഞ്ഞിട്ട് വീട് വെക്കൂ, അല്ലെ സമാധാനം കളഞ്ഞിട്ട് കല്യാണം കഴിക്കുകയോ ശരി. ഞാൻ എപ്പോഴും പറഞ്ഞാണത്.
അതെ. അപ്പൊ നമുക്ക് ഓരോ റൂമും കാര്യങ്ങളൊക്കെ കാണാം. ആദ്യം നമുക്ക് ഈ വീടിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ കിച്ചണാണ്. കിച്ചണെ പറ്റിയാണ് എല്ലാവരും ചോദിക്കാറ്. വരുന്നവരും പോണവരും വീഡിയോ കാണുന്നവരും എല്ലാവരും കിച്ചണെ പറ്റിയാണ് ചോദിക്കാറ്.
അതെ അതെ അതെ.
പക്ഷേ അത്ര വലിയ സംഭവമൊന്നുമല്ല.
കിച്ചണൊന്നുമല്ല, പക്ഷെ അട്രാക്റ്റീവാണ്, നല്ല അട്രാക്റ്റീവ്.
അതെ, അട്രാക്റ്റീവ് ആണ്.
ഇവിടെ കണ്ടവർക്ക് അറിയാം എന്താ വെച്ചാൽ ഭയങ്കര ഇവിടെ ഓപ്പൺ സ്പേസ് ആണ്.
അപ്പം അതെ,
ഞാൻ നിങ്ങൾക്ക് വീഡിയോ കാണാം, ഓപ്പൺ സ്പേസ് ആണ്, അതുകൊണ്ട് നല്ല രസമാണ് മൊത്തത്തിൽ ഇവിടെ.
അപ്പം നമുക്ക് ലൊക്കേഷൻ ചേഞ്ച്.
യെസ്,
അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചൺ. മെയിനായിട്ട് ഈ വീടിൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ് അല്ലെങ്കിൽ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ഓപ്പൺ കിച്ചൺ തന്നെയാണ്.
കിച്ചണാണ്.
മാത്രമല്ല നമ്മുടെ വീട് മൊത്തം ഓപ്പൺ ആണ് കേട്ടോ. ഇപ്പോൾ നമ്മളവിടെ ഇവിടെ ഡൈനിങ് സ്പേസ് കണ്ടതും അവിടെ ലിവിങ് സ്പേസ് കണ്ടതും ഇപ്പോൾ ഇവിടെ കിച്ചൺ കണ്ടതും എല്ലാം ഓപ്പൺ ആണ്.
അതെ
ഒരു സെപ്പറേഷൻ ഇല്ല.
അതെ. ഇവിടൊക്കെ ഒരു ചെറിയ ബീഡിങ് ഇന്റീരിയർ വർക്ക് വരാനുണ്ട് നമ്മുടെ ഒരു.
അതെ അതെ. ആ, അതുപോലെ ഈ സൈഡിലൊക്കെ ആയിട്ട് ഒരു ചെറിയൊരു വർക്ക്.
അതെ, പക്ഷെ ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ, ഇപ്പം നമ്മുടെ വീട് ഇത്രയായി, ഇത്ര ആദ്യം തന്നെ നമ്മൾ ഹാപ്പിയാണ് അല്ലേ?
പക്ഷെ അതൊന്നും പിന്നെന്താ.
ഇനി ഇതിലേക്ക് പിന്നെ ഞങ്ങൾ ചിന്തിക്കുക ഇത് നാളേക്ക് നാളെ ഇങ്ങനെ ആവണം, അങ്ങനെ ഞങ്ങൾ ചിന്തിക്കാറില്ല.
അതെ അതെ.
നമ്മൾ ചിന്തിക്കാറ് എന്താ വെച്ചാൽ നമ്മുടെ ഫണ്ടിനനുസരിച്ചിട്ട് ഉള്ള പോലെ ചെയ്യാന്നുള്ളതാണ്. അല്ല നാളേക്ക് നാളെ ആളുകൾ വരുമ്പോൾ ഒന്ന് അതല്ല ഇങ്ങനെ അങ്ങനത്തെ പരിപാടിയെ ചെയ്യില്ല.
ആ,
നമ്മൾ നമ്മുടെ അനുസരിച്ച് നമ്മൾ ഹാപ്പി ആയിട്ട് കാര്യങ്ങൾ ചെയ്യണം.
പിന്നെ പിന്നെ ചെറുതായി ചെറുതായിട്ട് പിന്നെന്താ
അത് രസം തന്നെ അല്ലേ? അവരും ചെയ്യുമ്പോൾ ഭയങ്കര രസമാണ്. പിന്നെ അന്ന് നൈറ്റ് ഞങ്ങൾ ഫുള്ളായിട്ട് സംസാരമാണ്.
അതിനെ പറ്റിയായിരിക്കും സംസാരം. ഇപ്പൊ മേലെ ഏറ്റവും ടോപ്പിൽ നമ്മൾ ഷീറ്റ് ഇട്ടിട്ടുണ്ട്.
അതെ അതെ, സംസാരം എന്താ വെച്ചാൽ നല്ല ചൂട് കുറഞ്ഞു, പിന്നെ ഒന്നുകൂടെ സേഫ്റ്റി ആയി, വീടിനൊന്നുകൂടെ നല്ലൊരു സംഭവമായി.
ഇപ്പൊ 2-3 ദിവസമായിട്ട് അതിനെ പറ്റിയാണ് സംസാരം. അതെ. അപ്പൊ നമ്മളൊരു ഓപ്പൺ കിച്ചൺ ആയിട്ട് ചെയ്യാൻ കാരണം എനിക്ക് മുന്നേ തൊട്ടേ എനിക്ക് ആഗ്രഹമായിരുന്നു ഓപ്പൺ കിച്ചൺ വേണമെന്നുള്ളത്.
അതെ,
കാരണം പൊതുവേ വീട്ടമ്മമാർ അമ്മയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞങ്ങൾ അടുക്കളയുടെ ഉള്ളിൽ തന്നെയായിരുന്നു, പുറം ലോകം കണ്ടിട്ടില്ലേ, പുറം എപ്പോഴും അടുക്കളയുടെ ഉള്ളിലാണെന്ന് പറയാറുണ്ട്.
ആ അതെ
പൊതുവേ എല്ലാ അമ്മമാരും പറയുന്ന ഒരു വർത്താനായിരിക്കും അത്.
അതെ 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 അതെ
അപ്പോൾ എനിക്കങ്ങനെ അടുക്കളയുടെ ഉള്ളിൽ തന്നെ കിടക്കണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. ഇപ്പൊ നമ്മളെ വീട്ടിലൊരു ഗസ്റ്റ് വരികയാണെങ്കിലോ ഒക്കെ അവരായിട്ട് ഇന്ററാക്ട് ചെയ്തിട്ട്
അതെ ആ വന്നവർക്കും ഒരു മടുപ്പ് ഉണ്ടാവില്ല. നമുക്കെന്താ വെച്ചാൽ സംസാരിച്ചിട്ട് അവർക്ക് ഇവിടെ വന്നിരിക്കുക, അവിടെ വന്നിരിക്കുക, അവിടെ ഇരുന്നാലും കാണും.
അതെ അതെ.
കറക്റ്റാണ്.
പിന്നെ ഇപ്പൊ കുട്ടികളാണെങ്കിലും ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു ശ്രദ്ധ കിട്ടും അങ്ങ്.
അതെ, കളിക്കാൻ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. അതെ, ചെറിയ മക്കളെ ശ്രദ്ധിക്കാൻ പറ്റും. അതൊക്കെ തന്നെയാണ് മെയിൻ അല്ലേ റീസൺ.
അതെ അതെ
അതാണ് ഈ ഓപ്പൺ കിച്ചണിലെ കൺസെപ്റ്റ്.
അതെ അതെ
പിന്നെ എന്താ വെച്ചാൽ ഞങ്ങൾ വെസ്റ്റേൺ കിച്ചൺസ് കുറേ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്തിട്ടാണ് ഈ ഒരു കൺസെപ്റ്റിലേക്ക് എത്തിയത്.
അതെ. ഇതിന് പ്രത്യേകിച്ച് ഒരു ചെലവും ഇല്ലേ?
ലാഭമാണ് ശരിക്കും.
അതെ.
ഇവിടെ ഒരു മതിൽക്കെട്ടൊക്കെ വരികയാണെങ്കിൽ ആ കെട്ടിൻ്റെ കല്ലിൻ്റെ പൈസ, തേപ്പ്, അതെ അതെ, അതൊക്കെ ലാഭിക്കാം.
ഒരു വാതിൽ വെക്കണം.
പിന്നെ ഒരു കിച്ചൺ അപ്പുറത്തുണ്ട്.
ഇവിടെ നമ്മള്
നമുക്ക് നോർമലി വീടുള്ള പോലത്തെ ഒരു കിച്ചൺ അപ്പുറത്തുണ്ട്, കാണിക്കാം.
അപ്പുറത്തുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് കബോർഡ്സ്, ഇവിടെ കബോർഡുകൾ സെറ്റ് ചെയ്യണമെന്നായിരുന്നു നമ്മുടെ പ്ലാൻ ഉണ്ടായിരുന്നത്. പക്ഷെ നമുക്ക് ഇപ്പൊ അതെന്തായാലും സാധിച്ചില്ല.
അതെ അതെ,
അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ഇവിടെ ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിൽ, എന്നാൽ അട്രാക്റ്റീവായ രീതിയിൽ.
ഗ്ലാസ് ഏരിയ കുറഞ്ഞ രീതിക്ക്. അതെ, ഇത് വേറെ സംഭവം. ഇത് ചെയ്തത് ഞാനാണ്.
അതെ, ഇത് കാക്കു ചെയ്തതാണ്,
ഞാൻ തന്നെ കട്ട് ചെയ്തിട്ട് ഗ്ലാസ് കട്ട് ചെയ്ത് കൊടുന്നു. പിന്നെ കമ്പി ഒക്കെ ഞാൻ തന്നെ കട്ട് ചെയ്ത് ആ ചാനലൊക്കെ വാങ്ങി സെറ്റ് ചെയ്തു.
ഡ്രില്ല് ചെയ്ത് വെച്ചു.
ഭയങ്കര സിമ്പിൾ പരിപാടിയാണ്. ഭയങ്കര ഒരു എന്താ പറയുക, റിച്ച്നെസ് ഫീലുണ്ട് ഇത് കാണാൻ.
അതെ അതെ.
അതൊക്കെ കാണുമ്പോൾ മനസ്സിലാണ്, നല്ല രസമാണ് കാണാൻ.
പിന്നെ കുറച്ച് മെയിൻ്റനൻസ് കൂടുതലാണ്. കാരണം ഇതിങ്ങനെ ഓപ്പൺ ആയിട്ടിരിക്കുന്നത് കൊണ്ട് നമ്മൾ മൂന്ന് ദിവസം കൂടുമ്പോൾ തന്നെ നമ്മളിങ്ങനെ പൊടിയൊക്കെ തട്ടി കൊടുക്കണം.
ആ വൃത്തിക്ക് എപ്പോഴും തുടച്ച് വൃത്തിയായി വെക്കണം. അത് നല്ലതാണ് നമ്മുടെ ഹൈജീൻ.
അതെ അതെ അതെ.
മറ്റേതാണ് അവിടെ കിടക്കുന്ന വിചാരിക്കും, പക്ഷെ ഇത് അതെ
ഓപ്പൺ കിച്ചൺ ആകുമ്പോൾ വെച്ചാൽ നമ്മളെപ്പോഴും കിച്ചൺ ഭയങ്കര നീറ്റായിട്ട് കൊണ്ടുനടക്കും. കാരണം പ്രത്യേകിച്ച് ഞങ്ങളുടെ വീട്ടിലൊക്കെ കയറി വരുന്ന ആൾക്കാർ നേരെ അടുക്കളയാണ് കാണുക.
നീറ്റായിട്ട് കൊണ്ടു നടക്കും. അതെ അതെ അതെ, എപ്പോഴും നീറ്റായിരിക്കും.
അപ്പൊ ഇതെങ്ങനെ എത്രത്തോളം വൃത്തിയാക്കി വെക്കണോ അങ്ങനെയാണല്ലോ നമ്മൾ പറയുക അല്ലേ. ഒരു വീട്ടിലെ കിച്ചണിന്റെ വൃത്തി നോക്കിയാൽ അവിടുത്തെ വീട്ടമ്മേന്റെ ആ ഒരു വൃത്തി മനസ്സിലാവും, സ്വഭാവം മനസ്സിലാവും എന്നൊക്കെ.
അതെ, സ്വഭാവം മനസ്സിലാവും.
അപ്പൊ അതുകൊണ്ട് നമ്മൾ
അതൊക്കെ വെറുതെയാണ്.
അത് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ഈ കിച്ചൺ എപ്പോഴും നീറ്റാക്കി വെക്കും.
അതെ, അപ്പം അതാണ് കിച്ചൺ വിശേഷം.
അതെ. ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ.
ഏരിയ ഒരു വിശാലമായ ഡൈനിങ് ഏരിയ. ഒരു 8 ആൾക്കൊക്കെ അടിപൊളിയായിട്ട് വെച്ചിരിക്കും.
ആറ് ആറ് ആ
ഞങ്ങൾ 6 ടേബിൾ ഇട്ടിട്ടുള്ളൂ, ചെയർ ഇട്ടിട്ടുള്ളൂ. പക്ഷേ 8 ആൾക്കൊക്കെ അടിപൊളിയായിട്ട് നല്ല വിശാലമായിരുന്നു ഫുഡ് കഴിക്കാൻ പറ്റുന്ന ലെവലിലേക്കാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്.
ആ കഴിക്കാം.
ഇത് ഇരുമ്പിൻ്റെ ഫ്രെയിം അടിച്ചിട്ട് ഞങ്ങൾ ഗ്ലാസ് ഇട്ടതാണ്. ഇതിനുമേ ഞങ്ങൾക്കൊരു പരിപാടി ഉണ്ടെന്ന് വെച്ചാൽ വൈറ്റ് സ്റ്റിക്കർ ചെയ്യുക എന്നുള്ളതാണ്.
സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഇത് ഈ ബ്ലാക്ക് ഗ്ലാസ് ഇടുകയെന്നായിരുന്നില്ല കേട്ടോ ഞങ്ങളുടെ ലക്ഷ്യം.
വൈറ്റ് ആയിരുന്നു, ആ ഗ്രാനൈറ്റ് ആയിരുന്നു, ഗ്രാനൈറ്റ് ഇടായിരുന്നു.
അല്ല, ഫസ്റ്റ് ആ
പക്ഷെ അതിൻ്റെ ചിലവ് കൂടി നോക്കുമ്പോൾ ഒക്കെ തോന്നി ഇത് മതി.
അപ്പൊ ആ സമയത്ത് ഒന്ന് കുറച്ച് ബജറ്റ് പിടിക്കാന്ന് തോന്നി, അങ്ങനെ ഇതാക്കി.
അതെ, അങ്ങനെ ഗ്ലാസ് ആക്കിയതാണ്. ഇനി ഇതിമ്പോൾ വൈറ്റ് സംഭവം ചെയ്യാനുണ്ട്, സ്റ്റിക്കറും കാര്യങ്ങളും ചെയ്യാനുണ്ട്.
ആ അതെ,
പിന്നെ വേറെ കേസ് പറയാനുള്ളത്, ഇവിടുത്തെ ജനൽ വാതിൽ കംപ്ലീറ്റ് ഒക്കെ സ്റ്റീല് അല്ലേ, സ്റ്റീലല്ലേ പറയുക, സ്റ്റീലിൻ്റെയാണ് ചെയ്തിട്ടുള്ളത്. എന്താ വെച്ചാൽ മരത്തിൻ്റെ ആകുമ്പോൾ നമുക്ക് ഈർപ്പം പിടിച്ചിട്ട് അടക്കാൻ ബുദ്ധിമുട്ട്, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ.
ചെതല് വരും.
അതെ, എൻ്റെ തറവാട്ടിലാണെങ്കിലൊക്കെ അങ്ങനെ നല്ല ഒരു ഓർമ്മ ഉണ്ട്. അത് കാരണം ഞങ്ങൾ കംപ്ലീറ്റ് എന്ത് ചെയ്തു, സ്റ്റീൽ ചെയ്തു. കാരണം എന്താ വെച്ചാൽ പിന്നെ തിരിഞ്ഞു നോക്കണ്ട, നല്ല രീതിക്കൊന്ന് പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കി ഇട്ടാൽ മതി, സെറ്റാണ്.
അതെ.
അപ്പോൾ അത് നല്ലൊരു ടിപ്പാണ്.
യെസ്. ഈ ഒരു പില്ലോയുടെ ഭാഗത്തായിട്ട് ഒരു ചെറിയ TV unit കൊടുക്കാനാണ് നമ്മുടെ പ്ലാൻ. നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്കും അതേപോലെ തന്നെ ലിവിങ് ഏരിയയ്ക്കും ഒരു സെപ്പറേഷൻ വരുന്നത് പോലെ, എന്നാൽ വിസിബിലിറ്റി പോവാത്ത രീതിയിൽ ഒരു TV unit ഇവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇത് പിന്നെ പുറത്തേക്കുള്ള ചെറിയൊരു വർക്ക് ഏരിയ ആണ്. ഇതിൻ്റെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല, ജസ്റ്റ് ഉണ്ടാക്കി വെച്ച പോലെ തന്നെയാണ്. പെയിൻറ്റ് പോലും അടിച്ചിട്ടില്ല. അമ്മ ഇവിടെ കുറേ ചെടിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് നമ്മുടെ മറ്റൊരു ബെഡ്റൂമാണ്. ഇത് നമ്മൾ കിഡ്സ് റൂമായിട്ട് സെറ്റ് ചെയ്യണമെന്ന് ഉദ്ദേശിച്ചിട്ടുള്ള ബെഡ്റൂമാണ്.
അതെ
ഇപ്പൊ തൽക്കാലം ഇത് ഗസ്റ്റ് റൂമാണ്.
അതെ, ഗസ്റ്റ് റൂമാണ്.
ഇനി കുഞ്ഞാറ്റക്കുട്ടിയും കുഞ്ഞാവയൊക്കെ വലുതായി വരുമ്പോൾ നമ്മളിത് കിഡ്സ് റൂമിന്റെ ഒരു മുഖച്ഛായയിലേക്ക് മാറ്റും.
അതെ, ഇതൊരു 8 8 8 10, 8 10 സൈസിലുള്ള ഒരു ബെഡ്റൂമാണിത്. ഇതിപ്പോൾ ഞങ്ങൾ ഉപയോഗിക്കുന്നത് ഗസ്റ്റ് റൂമായിട്ടാണ്. ഇത് കുഞ്ഞാറ്റക്കുട്ടിക്കും കുഞ്ഞാവക്കും വേണ്ടിയിട്ടുള്ള റൂമാണ്. ഇത് ഞങ്ങൾ കുറേ മിക്കി മൗസ്, കുഞ്ഞാറ്റയുടെ കുറേ കഥാപാത്രങ്ങളുണ്ട്, അതിൻ്റെ സ്റ്റിക്കറൊക്കെ വാൾ സ്റ്റിക്കറൊക്കെ ചെയ്യും അല്ലേ കുഞ്ഞാറ്റെ?
നല്ല പിങ്ക് ഷെയ്ഡിലൊക്കെ അല്ലേ? കുഞ്ഞാറ്റയ്ക്ക് ഇഷ്ടപ്പെട്ട കളറാണ്. പിന്നെ കുഞ്ഞാവയുടെ ഇഷ്ടങ്ങളൊക്കെ ചോദിച്ചിട്ട് ആളും കൂടെ പറയാനായി കഴിഞ്ഞാല് ഒരു മറ്റേ ഡബിൾ കോട്ടില്ലേ, നമ്മൾ രണ്ടട്ടിയുള്ള ഒരു കട്ടിലൊക്കെ സെറ്റ് ചെയ്തിട്ട് അതൊക്കെയാണ് നമ്മുടെ ഒരു ഡ്രീം എന്ന് പറയുന്നത്.
അപ്പോൾ ഞങ്ങളുടെ രാജകുമാരികളുടെ അതെ അതെ സെറ്റ് ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട് അല്ലേ കുഞ്ഞെ?
പിന്നെ വേറൊരു കാര്യം നമ്മൾ പറഞ്ഞിട്ടില്ല, ആക്ച്വലി നമ്മുടെ ഈ വീടിന്റെ പെയിന്റിങ് ഇതുവരെ കഴിഞ്ഞിട്ടില്ല ഗൈസ്.
അതെ, ആ ജിപ്സൺ വർക്കാണ് ചെയ്തിട്ടുള്ളത് കംപ്ലീറ്റ്. അത് കാരണം എന്താ വെച്ചാൽ പെയിന്റ് അടിക്കേണ്ട ആവശ്യമില്ല എന്നുള്ള വേറൊരു സത്യം. അടിക്കണം, പക്ഷേ നമുക്ക് പിന്നെ എപ്പോഴും അടിച്ച് ആര് കണ്ടാലും പെയിന്റിങ് കഴിഞ്ഞാൽ നല്ലതെന്ന് ചോദിക്കും. എന്താ വെച്ചാൽ ഫുള്ള് അത്രയും വൈറ്റ് നീറ്റ് ആയിരിക്കും. നമ്മൾ പെയിന്റൊക്കെ സാധാരണ അടിച്ചാൽ മതി. ഞാൻ പറഞ്ഞ ഫണ്ടുള്ളതിനനുസരിച്ച് അടിച്ചാൽ മതി.
പെയിന്റ് അടിച്ചില്ലെങ്കിൽ ബോൾ സ്റ്റിക്കർ ഒട്ടിച്ചാലും മതി അല്ലേ?
വാൾ സ്റ്റിക്കർ നല്ലതാട്ടോ, അടിപൊളി. ഞങ്ങൾ വാൾ സ്റ്റിക്കർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബിസ്കാട്ട് എന്ന് പറഞ്ഞ എടപ്പാളത്തെ ടീമാണ് അത് ചെയ്തിട്ടുള്ളത്.
എടപ്പാള്.
നല്ല വർക്കായിരുന്നു അവരുടെ. അവരുടെ നമ്പർ ഞങ്ങളിവിടെ കൊടുക്കാം. ബിസ്കാട്ടിൻ്റെ എടപ്പാളാണ് അവരുടെ സ്ഥലം. അവർ വന്നിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ചെയ്തു തരും. ഞങ്ങളിവിടെ ചെയ്തിട്ടുള്ളത് വാൾ സ്റ്റിക്കറാണ്. നല്ല വീട്ടിൽ വന്നവരൊക്കെ ഭയങ്കര അട്രാക്റ്റീവായിട്ട് അവർക്ക് ഇഷ്ടമായിട്ട് എടുത്ത് പറഞ്ഞൊരു സംഭവമാണത്. അപ്പോൾ അവരുടെ നമ്പർ ഞങ്ങളിവിടെ കൊടുക്കാം. ബിസ്കാട്ട് എടപ്പാളത്തെ നമ്മുടെ ഫ്രണ്ട് തന്നെയാണ്.
അതെ, ഇത് അമ്മയുടെ ബെഡ്റൂമാണ്. ഇവിടെ ഒരു കട്ടിലിട്ടിട്ടുണ്ട്. ഈ കട്ടിലിനൊരു പ്രത്യേകതയുണ്ട്. ഇത് ഞങ്ങൾക്ക് ആദ്യമായിട്ടുണ്ടായ കട്ടിലാണ് ഗൈസ്. ആ കട്ടിൽ നമ്മൾ മാറ്റിയിട്ടില്ല, അതിൽ തന്നെയാണ് അമ്മ കിടക്കുന്നത്. ഇത് നമ്മുടെ വീട്ടിലത്തെ പഴയ രണ്ട് അലമാരയാണ്. ഇത് കളഞ്ഞിട്ടില്ല. ഇത് കളയാതിരിക്കാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാലം മുന്നേ ഞങ്ങൾക്ക് അലമാര ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ നമ്മൾ ഈ ടെക്സ്റ്റൈൽസിൽ നിന്നൊക്കെ കിട്ടുന്ന കവറിലും പിന്നെ അതുമാതിരി നല്ലത് കാർഡ്ബോർഡിൻ്റെ ബോക്സിലൊക്കെയാണ് ഡ്രസ്സൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് ഒരു കൂട്ടി ഒരു കൂട്ടി ക്യാഷ് വെച്ചിട്ട് വാങ്ങിച്ചിട്ടുള്ള രണ്ട് അലമാരയാണിത്. അപ്പോൾ അതുകൊണ്ട് അമ്മ പറയും ഇത് കളയണ്ട കളയണ്ട എന്നുള്ളത്. അതുകൊണ്ട് അത് ഇപ്പോഴും ഇവിടെ ഇങ്ങനെ വെച്ചേക്കാണ്. പിന്നെ ഇത് ഞാൻ എൻ്റെ വക എൻ്റെ ചെറിയൊരു കലാവിരുദ്ധൊക്കെ ഇതുപോലെ ഇങ്ങനെ കൊടുത്തേക്കാണ്. വാൾ സ്റ്റിക്കർ വാങ്ങിച്ചിട്ട് ഇതുപോലെ ഒട്ടിച്ചാട്ടോ. വൃത്തിയായിട്ടൊന്നുമില്ല, പക്ഷെ എന്നാലും ഇങ്ങനെ അത് ഭയങ്കര കലാകാരിയാണ്, ഒട്ടിച്ചതാണ്. പിന്നെ ഇവിടെ അരുവിലായിട്ട് പൂജാ സ്പേസും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രയാണ് ഈ റൂമിലെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്കിനി അപ്സ്റ്റെയറിലേക്ക് പോവാം. നമ്മുടെ ഈ സ്റ്റെയർ കേസിൽ നമ്മൾ ഈ വാളിൽ ഫുള്ള് വാൾ സ്റ്റിക്കറാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു വാളും നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടുള്ളൊരു വാളാണ്. ഇതും വാൾ സ്റ്റിക്കറാണ്, വേറൊരു പാറ്റേണിൽ വരുന്ന വാൾ സ്റ്റിക്കർ.
ഇത് കാക്കുവിൻ്റെ വർക്ക് പ്ലേസ് ആണ് ഗൈസ്. ഇവിടെ ഇരുന്നിട്ടാണ് കാക്കു എഡിറ്റ് ചെയ്യാറ്. ഇത് നമ്മുടെ കോമൺ ബാത്റൂമാണ്. ഇവിടെ പിന്നെ ഒരു സെപ്പറേഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു ഡ്രസ്സിങ് ഏരിയ പോലെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാനൊക്കെ ഉണ്ട്. സോ ഇനി നമ്മൾ പോകാൻ പോകുന്നത് നമ്മുടെ വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ്. But this is not well set. ഇതുവരെയായിട്ട് ഇത് നമ്മൾ സെറ്റ് ചെയ്തിട്ടില്ല. ഇവിടെയുള്ള എല്ലാ സാധനങ്ങളും പഴയതാണ് ഗൈസ്. കട്ടിലടക്കം കട്ടിൽ ബെഡും എല്ലാം പഴയതാണ്. ആകെ പുതുതായിട്ടുള്ളത് ബെഡ്ഷീറ്റ് മാത്രമേ ഉള്ളൂ. ഈ സൈഡിൽ വന്നിട്ട് നമ്മുടെ വാൾ ഡ്രോപ്സ് ആണ്, പക്ഷേ അത് നമ്മൾ സെറ്റ് ചെയ്തിട്ടില്ല. സോ ഗൈസ്, ഈ സൈഡിൽ വന്നിട്ട് നമ്മൾ വാൾ ഡ്രോപ്സ് ആണ്, പക്ഷേ ഇത് സെറ്റ് ചെയ്തിട്ടില്ല. അതിൻ്റെ ആ ഒരു അടപ്പൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഇവിടെ ഒരു കർട്ടൻ വെച്ചിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തേക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ബെഡ്ഷീറ്റ് വാങ്ങിയിട്ടുള്ളത് ഗ്രാൻഡ് ഹോം എന്ന് പറയുന്ന ഒരു സ്റ്റോറിൽ നിന്നാണ്. അടിപൊളി ബെഡ്ഷീറ്റാണല്ലോ അക്കു. സംസാരിച്ച് സംസാരിച്ച് ബാൽക്കണിയിലെത്തി ഗൈസ്. ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു കൊന്നപ്പൂക്കൾ തന്നെയാണ്. നല്ല വെയിലാണ് ഗൈസ്. ഇപ്പം ഞാൻ കാക്കുനോട് ഇങ്ങനെ പറയുമായിരുന്നു, ഇവിടെ ഒരു ഷീറ്റും കൂടെ ഉണ്ടെങ്കിൽ നല്ല സുഖമായിട്ട് ഇവിടെ വന്നിങ്ങനെ ഇരിക്കായിരുന്നു എന്നൊക്കെ. വെയിലടിച്ച് ഞാൻ കരിഞ്ഞു പോകും ഗൈസ്. പക്ഷെ ഞാൻ സൺസ്ക്രീൻ ഇട്ടിട്ടുണ്ട്.
അപ്പം ഞങ്ങളുടെ പ്രണയസല്ലാപങ്ങൾ അയവിറക്കുന്ന ഒരു ഏരിയയാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഞങ്ങൾ ഇവിടെ വന്നിരുന്നിട്ട് ഇങ്ങനെ പഴയ ചില കാര്യങ്ങൾ, എപ്പോഴല്ല ചില സമയത്തൊക്കെ ഇങ്ങനെ സംസാരിക്കും.
എപ്പോഴും എപ്പോഴും പറഞ്ഞാൽ ബോറടിക്കൂലേ?
എപ്പോഴും പറയലൊന്നുമില്ല, ഏട്ടാ, ചില സമയത്തൊക്കെ ചിലപ്പോൾ മാസത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ആവും. പക്ഷെ ഉള്ള അടിപൊളി സമയമാവും.
അതെ,
പിന്നെ നല്ല രസമാണ് ഈവനിങ്, ഭയങ്കര നൈറ്റിൻ്റെ
ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഞാൻ പറയും, കാക്കു പെട്ടെന്ന് ഇവിടെ സെറ്റാക്കി വെക്കൂ, ഇവിടെ ഒന്ന് നമുക്ക് ഇരുന്ന് സംസാരിക്കാനുള്ള ഇതിലാക്കുക പറയും.
സെറ്റാക്കിയത്. അതെ, അതുപോലെ മഴയൊക്കെ പെയ്യുമ്പോൾ ചെറിയൊരു മഴച്ചാറിലൊക്കെ ഉണ്ടാകുമ്പോൾ
അപ്പോഴാണ് ഞങ്ങൾക്ക് കൂടുതലും ഇവിടെ ഒരു ഷീറ്റ് ഉണ്ടെങ്കിൽ ഇവിടെ വന്നിരുന്നാൽ പൊള്ളിയാവൂല്ലേ എന്നുള്ളൊരു ഇതിൽ.
അടിപൊളി
പിന്നെ അതുപോലെ നമ്മുടെ വീട്ടിൽ നമ്മളെ ഫ്രണ്ട്സ് ഗസ്റ്റ് ഒക്കെ വരുന്ന സമയത്ത് ഇവിടെ വന്നിരിക്കാൻ അടിപൊളിയാണല്ലോ എന്ന് പറയും കേട്ടോ.
തോട്ട് ഉണ്ടാവും. അതെ, അടിപൊളിയാണെന്ന് പറയും. അതെ
ഇവിടേക്ക് കയറുമ്പോൾ ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് വൈബാണ് ഗൈസ് മൊത്തം.
അതെ. അപ്പോൾ നമ്മുടെ ഒരു നല്ലൊരു ഏരിയയാണിത്.
അതെ, ഇനി നമുക്കൊരു വാഷിംഗ് ഏരിയയിലേക്ക് പോവാം. ഈ വാതിൽ പെയിന്റ് അടിച്ചിട്ടില്ല ഗൈസ്. ഇവിടെ വന്നിട്ട് നമ്മൾ തുണികളൊക്കെ അലക്കാനിടുന്നതും പിന്നെ വാഷിംഗ് മെഷീനൊക്കെ വെച്ചിട്ടുള്ള ഒരു ഏരിയ ആണ്. പിന്നെ കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുള്ള ഒരു ഏരിയ ആണ്.
അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു സ്വർഗം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ.
യെസ്, അതെ. അപ്പോൾ ഞങ്ങൾക്ക് പറ്റുന്ന പോലെ ഞങ്ങൾ വീഡിയോസൊക്കെ കാണിച്ചു എന്നാണ്, വീടിൻ്റെ എല്ലാ ഭാഗവും കാണിച്ചു എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അപ്പോൾ നല്ല ഭാരമുണ്ട് കേസ് ക്യാമറ ഇങ്ങനെ പിടിക്കാൻ, ഗിംബലടക്കം.
അപ്പോൾ എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.
കാണാം.
Till then it's bye Priya and Rasak.
by.
Bye.